Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഷവർമയും പിന്നെ ബർഗറൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ്. നമുക്ക് ഡിന്നറായിട്ട് ഇത് ഉപയോഗിക്കാനും പറ്റും. പിന്നെ മക്കൾക്കൊക്കെ വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതിനായിട്ട് ഞാനൊരു കപ്പിലേക്ക് ഒരു മുക്കാൽ കപ്പ് നല്ല ചൂട് നല്ല ചൂടില്ല ഒരു ലൈറ്റ് ചൂടുള്ള പാലിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ള പാലിതിലേക്ക് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ കൈ വെച്ചാലൊന്ന് ചെറിയൊരു ചൂട് വേണം. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു സ്പൂണ് ഈസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് എല്ലാം കൂടി ഒന്ന് നന്നായി പൊങ്ങി വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാനാണ്. ഒന്ന് ഇളക്കണം. ഇളക്കിയിട്ട് ഒന്നത് അടച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ പത്ത് മിനിറ്റിലും കുറച്ചും കൂടി അധികമായി പോയിട്ടോ ഇത്. അപ്പോഴേക്കും ഇത് പൊങ്ങിയിട്ട് ഇത് കണ്ടോ, ഈ പാത്രത്തിൻ്റെ അടപ്പിലേക്ക് കംപ്ലീറ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, ഒരു പത്ത് മിനിറ്റ് തന്നെ വെയിറ്റ് ചെയ്യുമ്പോൾ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് നന്നായി പൊങ്ങി വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദേൻ്റെ പൊടിയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഈ ഈസ്റ്റിൻ്റെ ഈ കൂട്ടില്ലേ അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടിയിലെല്ലാ സ്ഥലത്തും എത്തത്തക്ക വിധത്തിൽ ഒന്ന് പൊടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് മാത്രം പോരാ പൊടി കുഴച്ചെടുക്കാൻ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഇളം ചൂടുള്ള വെള്ളം തന്നെ പൊടി കുഴയ്ക്കാനെടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പാൽ ഉപയോഗിച്ചാലും മതി. ഞാനിവിടെ പാൽ വെച്ചിട്ടാണ് ഈ പൊടി മുഴുവൻ കുഴച്ചെടുക്കുന്നത്. പാൽ വെച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ബന്നിന്. അപ്പോൾ നിങ്ങൾ മാക്സിമം പാൽ വെച്ചിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ സ്മൂത്തായിട്ട് ഈ മാവ് കുഴച്ച് ഞാനിവിടെ എടുത്തിട്ടിട്ട് ഇനി അത് ഞാനൊരു പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെച്ച് കുറച്ച് ഓയിലും കൂടി അങ്ങനെ തടവി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂടി വെക്കുകയാണ്. നിങ്ങൾ നനഞ്ഞ തുണി ഉണ്ടെങ്കിൽ അത് വെച്ച് മൂടിയാലും മതി, അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് ഇട്ടിട്ട് ഒന്ന് മൂടി ഒരു രണ്ട് മണിക്കൂറോളം ഈ മാവൊന്ന് പൊങ്ങി വരാൻ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡബിളായിട്ട് ഈ മാവ് പൊങ്ങി വന്നത് കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് കൈ വെച്ച് കാണിച്ചു തരാം. മാവ് നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച്, കുഴയ്ക്കണ്ട, ഒന്ന് ഒന്ന് കുഴച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊന്ന് ചപ്പാത്തിയുടെ പലകേൻ്റെ മുകളിലേക്ക് ഞാൻ വെക്കുകയാണ്. എന്ത് സോഫ്റ്റാണെന്നറിയാം, മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പോൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ നടു രണ്ട് പീസാക്കിയിട്ട് ഒന്ന് പരത്തണം കേട്ടോ. ഒന്നും കൂടി ഞാൻ പരത്തിയിട്ട് എടുക്കും. ഇങ്ങനെ പരത്തുകയെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ റോൾ ചെയ്തിട്ട് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് പിന്നെ രണ്ട് രണ്ടാക്കി കട്ട് ചെയ്യുക ആദ്യം. എന്നിട്ട് പിന്നെ ആ രണ്ട് പിന്നെ രണ്ടാക്കി കട്ട് ചെയ്തപ്പോൾ ഒരേ ഒരേപോലെ നമുക്ക് ബോൾസ് കിട്ടും. ബാക്കി മൂന്നെണ്ണവും നമ്മളിതുപോലെ വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ട് ഒന്നും കൂടി മൂടി വെക്കണം. കാരണം അത് പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പരത്തുമ്പോഴേക്ക് അത് പിന്നെയും ഒരു റഫ് പോലെ വരും. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവാൻ തന്നെയാണ് ഇതുപോലെ ഫുള്ളെടുത്ത് വെച്ച് ഞാൻ മറ്റേ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത ബോള് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി പരത്തിയെടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നിങ്ങൾ ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ചാൽ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അല്ല, ഏത് വലുപ്പത്തിലാണോ സൈസിലാണോ വേണ്ടെങ്കിൽ ഏത് സൈസിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഷേപ്പ് വേണമെങ്കിൽ ഷേപ്പിലും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ട് ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതല്ല, കുറച്ച് വലിപ്പം വെച്ചിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് നന്നായി ചെറുതാണെങ്കിൽ നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ബന്ന്. ആവിയിലൊക്കെ വേവിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ്. ഇനി ഓവൻ ഇല്ലാത്തവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. എന്നിട്ട് നന്നായി ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രം ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ എല്ലാം ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് മടക്കി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതൊന്നും കൂടി നമ്മൾ ഒരു തോർത്തും കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടി ഒരു ഒരു രണ്ട് മണിക്കൂറോളം ഒന്നും കൂടി അത് പൊങ്ങാൻ വെക്കണം. ഇവിടെ ഞാൻ അത്ര നേരമൊന്നും വെച്ചിട്ടില്ല, എന്നാലും നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ഇത് ആവിയിലേക്ക് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഇഡ്ഡലീൻ്റെ തട്ടിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്നെങ്കിൽ ബട്ടർ പേപ്പർ വെക്കുക, അല്ലെങ്കിൽ ഓയിൽ കുറച്ച് നന്നായി സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആവിക്ക് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് വലിപ്പമായതുകൊണ്ട് എനിക്ക് രണ്ടെണ്ണേ വെക്കാൻ പറ്റിയുള്ളൂ. കാരണം ഇത് ആവിയിൽ വെക്കുമ്പോഴേക്കും നന്നായി പൊങ്ങി വരും. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കേണ്ട, കുറച്ച് വിട്ടിട്ട് തന്നെ വെച്ചിട്ട് ഇതൊന്ന് ആവി വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ആവി വരും, ആവിയിൽ എടുക്കുമ്പോഴേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ മൂന്ന് തരം ക്യാപ്സിക്കം, മൂന്ന് കളർ ക്യാപ്സിക്കാണ്, പിന്നെ രണ്ട് സവോള, ഒരു ക്യാരറ്റ്, പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില, പുതി പുതിനയില, ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കൊക്കെ ഞാനൊരു ഭംഗിക്ക് ഒരു നീളത്തിലാണ് കട്ട് ചെയ്തത്. ടൊമാറ്റോ നന്നായി കട്ട് ചെറുതായിട്ട്, സവോളയും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റ് നന്ന പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്തത്. ഇനി ഇതെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ഫില്ലിങ്ങിനായിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഫില്ലിങ് വേണ്ടത് അതുപോലെ എല്ലാം ചെയ്ത് കൊടു ചെയ്ത് വെക്കുക. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് തന്നെയായിട്ടാണ് ഇതിൽ ഫില്ല് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയല്ല വേണ്ടെങ്കിൽ നമ്മൾ ഈ മസാലയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ടാലും മതി. ഞാനെല്ലാം വെജിറ്റബിൾസൊക്കെ ഇതുപോലെ വേവിക്കാണ്ട് തന്നെയാണ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് വെക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇടണം കേട്ടോ, ആവശ്യത്തിന് എരിവിന് കുരുമുളക് പൊടി ഒരു ഒന്നൊന്നര സ്പൂണൊക്കെ നിങ്ങൾക്ക് ഇടാം. അതും പൊടി പൊടിയായി അരിഞ്ഞ് ക്യാരറ്റും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസ് മയോണൈസ് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് മയോണൈസ് എങ്ങനെയുണ്ട്, ഹെൽത്തി മയോണൈസ്, അതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. മക്കൾക്കൊക്കെ ആകുമ്പോൾ നല്ലതാണല്ലോ. പിന്നെ ചിക്കൻ്റെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് പനീറും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്ത് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെജിറ്റേറിയൻസിനൊക്കെ ആണെങ്കിൽ പനീർ ഇതിൽ വെക്കാം. ഇനിയിപ്പോൾ ചിക്കനും പനീറും ഒന്നും വെച്ച് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ ഫില്ലിങ് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്.
നിങ്ങളെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ക്യാപ്സിക്കം മൂന്ന് ക്യാപ്സിക്കം കയ്യിലുള്ളതുകൊണ്ട് ഇതിലേക്ക് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ക്യാപ്സിക്കം ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന് പകരം വേറെ ഏതെങ്കിലും ക്യാബേജോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറൊക്കെ ആണെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്ത് വേണമെങ്കിൽ നമുക്കിടാം, അതൊക്കെ നമ്മളെ ഇഷ്ടപോലെ ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് കഴിയും കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞാനൊരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങേൻ്റെ നീരും കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇടണം കേട്ടോ. കുരുമുളക് പൊടി ഞാൻ ഇടുന്നതൊന്ന് സ്കിപ്പ് സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ കുരുമുളക് പൊടി നല്ലോണം ഇടണം, നല്ല എരിവ് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഞാൻ വറുത്ത് വെച്ച കുറച്ച് ചിക്കനേ ഇട്ടിട്ടുള്ളൂ, അതും കൂടി ഇട്ട് അതും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ വേണ്ടാത്തവർക്ക് പനീറാണെങ്കിൽ ഞാനിതിൻ്റെ ആ മിക്സ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതിലേക്ക് പനീർ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബണ്ണൊക്കെ റെഡി ആയിട്ട് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നല്ല ഒന്ന് ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ് ഞാൻ. പിന്നെ ഒരു പണിയൊന്നുമില്ല, ഇതിങ്ങനെ ഓരോന്നും ഇങ്ങനെ തുറന്ന് അതിലേക്ക് ഫില്ലിങ് എത്ര വേണമെന്ന് വെച്ചാൽ അത് ഫുള്ള് നിറച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നമ്മൾ ഈ ക്യാപ്സിക്കം ഉണ്ടല്ലോ, അത് രണ്ട് മൂന്നെണ്ണം ഈ മയോണൈസിൽ വെക്കാതെ ഞാൻ രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ മേലേക്ക് വെച്ച് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് മയോണൈസും പിന്നെ രണ്ട് മൂന്ന് മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഒന്നത് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാനും നല്ല ഭംഗിയാണ്, ഇത് കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇനി കുറച്ച് പനീർ ഇട്ടതാണ് ഇത്, ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. അത് ഇതേപോലെ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഇതുപോലെ ഞാൻ നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊന്നും കഴിക്കാത്തവർക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വൈകുന്നേരങ്ങളിലാണെങ്കിലും കഴിക്കാം, പിന്നെ ഡിന്നറിനാണെങ്കിലും ഇതുപോലെ കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.